Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാനും nextaction എന്താണെന്ന് നോക്കാനുമാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം കറണ്ട് ഫീലിംഗ് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ. ഇപ്പോൾ നിങ്ങൾ ആരെക്കുറിച്ചാണോ ചിന്തിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൻസർ യെസ് എന്നാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഫസ്റ്റ് അവർ ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ബന്ധം അവസാനിച്ചോ, ഇനി നമ്മളെ ബന്ധം ഒന്നാവാൻ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ, അതോ നമ്മളെ ബന്ധം ഇങ്ങനെ അങ്ങ് അവസാനിക്കുമോ എന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ചോ ചിന്തിക്കുന്നത്. ഇത് മേ മെയിനായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഈഗോയിൽ വന്നിട്ട് ഇവർ നിങ്ങളിൽ നിന്ന് ഒരു ബ്രേക്കപ്പ് എടുത്തതായിരിക്കാം. ഇല്ല എങ്കിൽ നിങ്ങൾ ഈഗോയിൽ വന്നിട്ട് ഇവരുമായിട്ടുള്ള എല്ലാ ബന്ധവും ബ്രേക്കപ്പ് ചെയ്തതായിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് ഇതാണ്, അതായത് ഇനി മുന്നോട്ട് എന്തായിരിക്കും നമ്മുടെ ബന്ധത്തിൻ്റെ അവസ്ഥ, ഇനി ഒന്നാവുമോ നമ്മൾ, അങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. നെക്സ്റ്റ് ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഇവരിൽ നിന്ന് വളരെ ദൂരെയാണ് ഉള്ളത്, പക്ഷേ എന്നിട്ടും നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ് ഇവർക്ക് ഉള്ളത്. ഇവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നു. അതായത് നിങ്ങളെ ഇവരിൽ തന്നെ വേണം, വേറെ ആരും നിങ്ങളെ സ്നേഹിക്കാൻ പാടില്ല, നിങ്ങളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കാൻ ശ്രമിക്കുന്നു ഇവർ. ഇവിടെ ഇവർ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം പൊസസീവ് ആകുന്നു. ഏത് സ്പിരിച്വൽ പ്ലേസിൽ പോയാലും ഇവർ നിങ്ങളെ കുറിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലെസ്സിങ് ലഭിക്കണം, നിങ്ങൾക്ക് നല്ലത് വരണം, നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇവർ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒന്നായിരിക്കണം എന്നാണ് ഇവർ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇതുകൂടാതെ ഇവർക്ക് ചില സമയം തോന്നാറുണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും പൊസസീവ് ആകുന്നത് നിങ്ങൾക്ക് വേണ്ടി എന്നും ചില സമയം ഇവർക്ക് തോന്നാറുണ്ട്. പിന്നെ ഇവർ ചിന്തിക്കുന്നത്, ഇത്രമാത്രം ഞാൻ അവരെ സ്നേഹിക്കുന്നു, പക്ഷെ എന്തുകൊണ്ട് എൻ്റെ സ്നേഹം അവരോട് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ട് അവരിൽ നിന്ന് ദൂരെ മാറി നിൽക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് അവരെ കാണണം, അവരോട് സംസാരിക്കണം, അവരുടെ അടുത്ത് പോകണം എന്നുള്ള ചിന്തയാണല്ലോ എന്നിൽ വരുന്നത്, പക്ഷേ ഞാൻ അവരുടെ അടുത്ത് പോയാൽ ഈ ഉള്ളിലുള്ള സ്നേഹമൊന്നും എക്സ്പ്രസ് ചെയ്യുന്നുമില്ല, ഇങ്ങനെയൊക്കെ ഇവർക്ക് തോന്നുന്നു. പിന്നെ ഇവർക്ക് തോന്നും ചിലപ്പോൾ ഞാൻ എൻ്റെ ഫീലിങ്സൊക്കെ അവരോട് എക്സ്പ്രസ് ചെയ്യുന്നത് അവർക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലെങ്കിലോ, അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ച് ഇവർ ഇവരുടെ ഫീലിങ്സ് ഒന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല. പക്ഷേ ഇതാണ് ഇവരുടെ എനർജി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് വച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ റൊമാൻറ്റിക്കായിട്ട് ഈ ഒരു ടൈം പീരീഡിൽ ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാം നമുക്ക്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ റൊമാൻറ്റിക്കലി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില സമയം ഇവർക്ക് തോന്നുന്നത് എനിക്ക് അവരോട് ബ്രേക്കപ്പ് ചെയ്യാൻ താല്പര്യമില്ല, അവരില്ലാതെ എനിക്ക് പറ്റത്തില്ല, പിന്നെ എന്തിന് ഞാൻ അവരോട് ബ്രേക്കപ്പ് ചെയ്തു എന്നാണ് ഇവർക്ക് തോന്നുന്നത്.
ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റീസൺ തന്നിട്ടായിരിക്കാം ഇവർ നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് ചെയ്തത്. ഒന്നുകിൽ ഇവർ ഒരു പബ്ലിക് ഇമേജ് ആയിരിക്കാം, അതുകൊണ്ട് നിങ്ങളോട് പുറത്തൊന്നും വച്ച് കാണുന്നതോ സംസാരിക്കുന്നതോ ഒന്നും ഇവർക്ക് പറ്റത്തില്ല. ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ഇവർക്കുണ്ട്, കരിയറിൽ പ്രോബ്ലം, ഇല്ല എങ്കിൽ ഇവർക്ക് വീട്ടിലെ പ്രോബ്ലം, അതൊക്കെ കാരണം നിങ്ങളുടെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത് കാരണം നിങ്ങൾ അങ്ങോട്ട് പ്രശ്നമുണ്ടാക്കുന്നു, കോൾ എടുക്കുന്നില്ല, മെസ്സേജ് ചെയ്യുന്നില്ല, എപ്പോഴും ബിസി ആയിരിക്കുന്നു, എന്നെക്കുറിച്ചൊരു ശ്രദ്ധയുമില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ശരി നമുക്ക് ഇവിടെ വെച്ച് നിർത്താം, എനിക്ക് പറ്റത്തില്ല ഇപ്പോൾ നിന്നോട് സംസാരിക്കാൻ, നമുക്ക് ബ്രേക്കപ്പ് ആവാം, അങ്ങനെയൊക്കെ പറഞ്ഞും പ്രശ്നങ്ങളുണ്ടാക്കി എന്തോ ഒരു റീസൺ തന്നിട്ടാണ് ഇവർ നിങ്ങളോട് ബ്രേക്കപ്പ് ആയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്ത് റീസൺ തന്നിട്ട് ബ്രേക്കപ്പ് ആയാലും ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവർക്ക് ഒരിക്കലും നിങ്ങളോട് ബ്രേക്കപ്പ് ആവണ്ട എന്നാണ്. കാരണം നിങ്ങളില്ലാതെ ഇവർക്ക് പറ്റുന്നില്ല ഓരോ നിമിഷവും. ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. ടെലിപ്പതിക്കലി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. ടെലിപ്പതിക്കലി നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുന്നു. നിങ്ങളിപ്പോൾ ഏത് എനർജിയിലാണ് എന്നൊക്കെ ഇവർക്ക് പിക്ക് ചെയ്യാൻ സാധിക്കുന്നു. ടെലിപ്പതിക്കലി നിങ്ങൾ സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്, ദുഃഖത്തിലാണോ ഇരിക്കുന്നത് എന്ന് വരെ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് അത്രമാത്രം നിങ്ങൾ ഡീപ്പായിട്ട് ഇവർ സ്നേഹിക്കുന്നത് കൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് പല സമയവും തോന്നാറുണ്ട് ഈ ഒരു ബ്രേക്കപ്പും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനെല്ലാം മാറ്റി ഓടി വന്ന് നിങ്ങളെ കാണണം, നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കണം എന്നൊക്കെ പല പ്രാവശ്യം ഇവർക്ക് തോന്നാറുണ്ട്. പല പ്രാവശ്യം ഇവർ ഇങ്ങനെ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാറുമുണ്ട്, കാര്യങ്ങളെല്ലാം സോൾവ് ആക്കാറുമുണ്ട്. പക്ഷേ വീണ്ടും എന്തെങ്കിലും പ്രശ്നം കാരണം വീണ്ടും അവർ നിങ്ങളിൽ നിന്ന് അകലുന്നു. ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എപ്പോഴാണോ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വരുന്നത് അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. കുറേ സമയം നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു, നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ബന്ധം ഒക്കെ വയ്ക്കുന്നു. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും ഓൺ ഓൺ ഓഫ് സിറ്റുവേഷനായി വീണ്ടും ഇവർ തിരികെ അവരുടെ ലൈഫിലേക്ക് ഒറ്റയ്ക്ക് പോകും. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാകും, വീണ്ടും തിരികെ വരും. ഫ്യൂച്ചറിനെ കുറിച്ച് ഇവർക്ക് എന്തോ പ്ലാനിങ് ഉണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ചുള്ള മെയിൻ പ്ലാനിങ് എന്ന് പറയുന്നത് ഇവിടെ ഇവർക്ക് നിങ്ങളുടെ കൂടെ ഇവരുടെ ലൈഫ് സെറ്റാക്കണം ഫ്യൂച്ചർ, അതാണ് ഇവിടെ ഫസ്റ്റ്. പിന്നെ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഫ്യൂച്ചർ പ്ലാനിങ് ഇവർക്കുണ്ട്. അതായത് ഫ്യൂച്ചറിൽ നിങ്ങളെ മാരേജ് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്തയാണ് ഇവർക്കുള്ളത്. ഇവിടെ ഇവർ ഒരു കംപ്ലീഷനാണ് ആഗ്രഹിക്കുന്നത്. ലവ് ലൈഫിലായാലും മാരേജ് ലൈഫിലായാലും ഒരു കംപ്ലീഷനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർ കുറച്ചൊരു കൺഫ്യൂഷനിലാണ്. പക്ഷേ മാരേജ് നിങ്ങളെ തന്നെ ചെയ്യണമെന്നാണ് ഇവർ ഉറച്ച് വിശ്വസിക്കുന്നത്. ഇവിടെ ഇവർ വളരെയധികം പൊസസീവാണ് നിങ്ങൾക്ക് വേണ്ടി എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ രീതിയിലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഏത് രീതിയിലായാലും നിങ്ങളെ ഇവരുടെ ലൈഫിൽ കൊണ്ടുവരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർക്കൊരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ആര് പറയുന്നത് കേൾക്കത്തില്ല, ഒരു ഡിസിഷൻ എടുക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്, ഡീപ്പസ്റ്റ് ആയിട്ടുള്ള. nextaction എന്താണ് നോക്കാം നമുക്ക്. ഇവിടെ nextaction നോക്കുമ്പോൾ ഫൈവ് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അഞ്ച് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മണിക്കൂറിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന പതിനഞ്ച് മണിക്കൂർ തൊട്ട് ഒരു ഇരുപത്തി അഞ്ച് മണിക്കൂർ വരെ ഇവർ കുറച്ച് ഒരു ഹെവി എനർജിയിലായിരിക്കും ഉണ്ടാവുക. ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുക, അങ്ങനെ ഒരു എനർജിയിലായിരിക്കും ഉണ്ടാവുക. ഭയങ്കരമായിട്ട് ഇമോഷണലി അപ്സെറ്റായും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷെ പതുക്കെ പതുക്കെ ഇവർ നേരെ ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം ഉള്ളത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ഹെവി എനർജിയിലേക്ക് പോകുന്നതും അപ്സെറ്റ് ആവുന്നതുമൊക്കെ. പക്ഷെ പതുക്കെ പതുക്കെ ഇവർ ഇവരെ തന്നെ ബാലൻസ് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആദ്യമൊക്കെ ഇവർക്ക് കോംപ്രമൈസ് ചെയ്യാൻ പാടായിരിക്കും. പിന്നെ ഇവർക്ക് പതുക്കെ പതുക്കെ മനസ്സിലാവും ഏത് സമയം ഏത് സിറ്റുവേഷനിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യണം എന്നുള്ള ആ ഒരു അവസ്ഥയിൽ ഇവർ വന്നിട്ട് ഇവരുടെ എനർജിയെ ഇവർ ബാലൻസ് ആക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒത്തിരി യൂണിയൻസ് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പക്ഷേ കുറച്ച് ഒരു ഡിപ്രസീവായിട്ടുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ഒരു അഗ്രസീവായിട്ടുള്ള എനർജി. ഹെൽത്ത് വൈസും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മറ്റുള്ളവരടുത്തും ഇവർ കൈപ്പേറിയ രീതിയിൽ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ദേഷ്യത്തിൽ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർക്ക് ഒരു ഐസൊലേഷൻ വേണം, ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരിക്കണം, ആ ഒരു എനർജിയിലായിരിക്കും ഇവർ ഉണ്ടാവുക. ഇവരുടെ ആ ഉള്ളിലെ വിഷമം ഇവർ മറ്റുള്ളവരോടും തീർക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി. പിന്നെ പിന്നെ ആയിരിക്കും ഇവർ ബാലൻസിൽ വരിക. ഇനി ഇവർ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ വളരെ വലിയ ഒരു കമ്മ്യൂണിക്കേഷനൊന്നും നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാണാൻ സാധിക്കുന്നു നിങ്ങൾ തമ്മിൽ. കൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ മാത്രമാണ് ഈ ഒരു എനർജി ഉണ്ടാവുന്നത്. അതായത് ഒരു പതിനഞ്ച് മണിക്കൂർ തൊട്ട് ഇരുപത്തഞ്ച് മണിക്കൂർ വരെ. ഇവിടെ ഒട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലല്ലാത്ത ആൾക്കാർക്ക്, അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു ഫിഫ്റ്റി അവേഴ്സിനുള്ളിൽ യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ്, നിങ്ങളുടെ സ്പൗസുമായിട്ട് നിങ്ങളിപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ്, അല്ല എങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റിസൊല്യൂഷൻ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് സമാധാനപരമായിട്ട് എല്ലാം അവസാനിക്കുന്നതായിട്ട്, അതായത് നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നവും അവസാനിക്കുന്നതായിട്ട്, നിങ്ങൾ വീണ്ടും യൂണിയനിലാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ സെപ്റ്റംബർ മന്ത് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ട് സെപ്റ്റംബർ മന്തിലാണ് ഇനി നിങ്ങളുടെ മാരേജ് നടന്നത്. ഇല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സെപ്റ്റംബറിലായിരിക്കാം നിങ്ങളുടെ മാരേജ് ഫിക്സ് ആക്കിയിരിക്കുന്നത്. എന്തോ ഒരു നല്ല ഒരു ഇത് സെപ്റ്റംബറിൽ നടന്നതായിട്ട് ഇമ്പോർട്ടൻ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും സെപ്റ്റംബർ മന്തിൽ എന്തോ ഒരു വിഷ് നടക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏഞ്ചൽസ് നിങ്ങൾക്ക് ഒരു ബ്ലെസ്സിങ് തന്നൊക്കെയാണ്. സെപ്റ്റംബർ മന്ത് എന്തോ ഒരു വിഷ് നടക്കാൻ പോവുകയാണ്. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളൊരു ജേണിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് എത്ര നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും യൂണിയനിലാവുന്നത് ഏതോ ഒരു വ്യക്തിക്ക് ഇഷ്ടമില്ല. അവർ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു വിമൺ എനർജിയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫെയ്ത്ത് വയ്ക്കുക, എന്നിട്ട് ഗ്രോ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പല ആൾക്കാരും നമ്മളെ തകർക്കാനുണ്ടാവും. പക്ഷേ നമ്മൾ അവരെ ഒന്നും നോക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക, ഒരിടത്തും സ്റ്റക്കാവാതെ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നതിന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ.